ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഭയങ്കരമായ മഴ. അമ്പലത്തിലേക്ക് ഞങ്ങൾ മാത്രമേ പോകുന്നുള്ളൂ, മക്കളെയൊന്നും കൂട്ടുന്നില്ല. ഈ മഴയത്ത് അവരെ എടുത്ത് എന്തായാലും പോകാനൊന്നും ഒക്കത്തില്ല. ഞങ്ങൾ തന്നെ എന്താ പറയുക, കുറച്ച് റിസ്ക് എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ട്. ചേട്ടൻ ലേശമൊരു എന്താ പറയുക, മഴയായത് കാരണം മടി പിടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു നമ്മൾ ഇന്നൊരു ദിവസം എന്തായാലും പോയിട്ട് വരാം. നമ്മളല്ലാതെ പോകുന്നുണ്ട് അമ്പലങ്ങളിലൊക്കെ, പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ എന്താ പറയുക, നല്ലൊരു ദിവസമായിട്ട് എപ്പോഴെങ്കിലൊക്കെയല്ലേ നാട്ടിലുണ്ടാവുള്ളൂ. ഇതാ നമ്മൾ അമ്പലത്തിലെത്തി. നമ്മൾ കാവിലമ്പലത്തിലാണ് വരുന്നത്. എങ്ങനെ പോകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കുടയുണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുറച്ച് ഫോട്ടോ എടുക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അതായത് എനിക്ക് നമ്മൾ കൂടെയുള്ള സമയത്തുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഫോട്ടോ എപ്പോഴും എടുക്കും. അപ്പോൾ രഞ്ജിച്ചേട്ടൻ പുറത്തിറങ്ങി കുടയെടുത്ത് ഇതാ എന്നെ പുറത്തിറക്കാൻ വേണ്ടി വരികയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ കോരിച്ചിരിക്കുന്ന മഴ. നമ്മൾ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങി അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. നമ്മളിവിടെ ലോകനാർക്കാവിലാണ് വന്നത്. അപ്പോൾ ഇനി പ്രാർത്ഥിക്കണം. പക്ഷേ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം നിങ്ങൾക്ക് കാണാം. ഇതാ കണ്ടോ, നിലത്തൊക്കെ മുഴുവനും വെള്ളമാണ്. അമ്പലത്തിൻ്റെ അകത്തേക്ക് ഫോൺ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ ഇതാ അവിടെ നിന്ന് ഇറങ്ങി അടുത്തത് വിഷ്ണു ക്ഷേത്രമുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. എന്നെ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഞാനൊരു ഫോട്ടോയോ വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിനെന്നെ ഇങ്ങനെ ചിരിപ്പിക്കാനും കളിയാക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനെല്ലാ ഫോട്ടോയും വീഡിയോ എടുക്കാനൊക്കെ അതിൻ്റേതായ കാരണങ്ങളുണ്ട്. പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിരി വരും. എനിക്ക് ഈ ബെസ്റ്റ് മൊമെൻറ്റ്സൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ആ വീഡിയോസ് വീണ്ടും കാണാനും, പിന്നെ എന്നെ അധികം കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് ഇവരെയൊക്കെ കാര്യങ്ങൾ കാണാനും ആക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ശിവക്ഷേത്രത്തിലും കയറി നമ്മൾ അമ്പലം എന്താ പറയുക വിസിറ്റിങ് കഴിഞ്ഞ് കാറിലിരിക്കുകയാണ്. ഇനി ഇതാ പ്രസാദം തൊടിക്കലാണ്. അപ്പം എനിക്ക് നെറ്റിയിൽ പ്രസാദമൊക്കെ ഇട്ട് തന്നു. സിന്ദൂരം തൊട്ട് തരികയാണ്. അവിടെ നിന്നൊരു പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് വീട്ടിലെത്തി. വൈകുന്നേരമായി. നമ്മൾ വൈകുന്നേരം കുറച്ച് ഫാമിലി മെമ്പേഴ്സിന് മാത്രം വിളിച്ച് ചെറിയൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ട് കേക്ക് ഉണ്ട്. ഇത് രണ്ടും രണ്ടളിയന്മാരെ വകയാണ്. പിള്ളേർ രണ്ടാളും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പക്ഷേങ്കിൽ എന്താ പറയുക, ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ കൂടിയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ്, നമ്മളല്ല രജിച്ചേട്ടൻ പറയുന്നുണ്ട്, ഓക്കെ അപ്പോൾ ബർത്ത്ഡേ കേക്ക് ആദ്യം മുറിക്കാം, സുധി അമ്മമ്മേൻ്റെ ബർത്ത്ഡേ കേക്ക് ആദ്യം മുറിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ അമ്മേനെ വിളിക്കുകയാണ്. അമ്മേൻ്റെ അടുത്ത് കേക്ക് മുറിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഞാൻ വീഡിയോ ഒക്കെ ഓക്കെ ആണോ നോക്കാൻ വേണ്ടി ഒന്നിരിക്കുന്നുണ്ട്. ഇതാ രമേശ് അമ്മാമ്മയുണ്ട്, സൈത്താട്ടെ, അശോട്ടെ, സതീഷ് അമ്മാമ്മ, അമ്മ. പിള്ളേർ കേക്കിൻ്റെ അടുത്തുനിന്ന് മാറുന്ന ഒരു ഇതുമില്ല. ഇതാ രസ്നേച്ചി, ധീരവ്, പിന്നെ ശൈലാമ്മയുണ്ട്, സിന്ധുവേച്ചിയുണ്ട്, എൻ്റെ അച്ചമ്മയുണ്ട്, അമ്മ.
നിച്ചൂട്ടെ. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഏട്ടനും രജിഷേട്ടനും ഉണ്ട്. സൈത്തേട്ടനും എൻ്റെ ഏട്ടനും വരുമ്പോൾ ഓരോരോ കേക്കും കൊണ്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കാൻ നോക്കിയപ്പോൾ അവർ പറഞ്ഞ് നമ്മൾ കേക്ക് വാങ്ങിക്കും എന്നുള്ള, ഏട്ടനല്ല സൈത്തേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് എൻ്റെ വകയാണ് എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ കേക്ക് സർപ്രൈസാണ്, ഞാൻ അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ കേക്ക് മുറിക്കാനിരുന്നപ്പോൾ രജിഷേട്ടൻ പറയുന്നത് ആദ്യം അമ്മയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാമല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു, ഓക്കെ എന്നാലൊരു കേക്ക് നമുക്ക് മാറ്റി വെക്കാം, ഒന്ന് നമുക്ക് മുറിക്കാം, ഒന്ന് അമ്മയ്ക്ക് മുറിക്കാൻ വേണ്ടി വിളിക്കാം. അമ്മ ഇതാ ഋതുട്ടനോട് പറയുന്നുണ്ട് നീ മുറിച്ചോ. അങ്ങനെ ഋതുവിനൊരു അവസരം കിട്ടിയതല്ലേ, ഋതുട്ടൻ അത് മുറിക്കാൻ വേണ്ടി റെഡിയായി നിന്ന് അമ്മയും ഋതുട്ടനും ജാനിയും കൂടെ മുറിക്കുകയാണ്. കേക്ക് കട്ട് ചെയ്ത് എന്താ പറയുക, അമ്മമ്മേൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്ത് നമ്മളവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്. അവരുടെ ഒരു സന്തോഷമല്ലേ. അതാ അച്ചമ്മ വന്നിരിക്കുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ടു you എന്നും പറഞ്ഞ് പാട്ടൊക്കെ പാടി കേക്ക് കട്ട് ചെയ്യാണ്. അതാ ഋതുട്ടനുണ്ട് ജാനിക്കൊക്കെ കൊടുക്കുന്നത്. നമ്മളെ ഫങ്ഷൻസൊക്കെ മെയിലാണ് വരുന്നത്. നമ്മുടെ ആനിവേഴ്സറി, പിന്നെ രസ്നേച്ചിയുടെ ബർത്ത്ഡേ, രജിഷേട്ടൻ്റെ ബർത്ത്ഡേ, ധീരവിൻ്റെ ബർത്ത്ഡേ, പിന്നെ ശ്രീമതി അമ്മേൻ്റെ ബർത്ത്ഡേ ഒക്കെ മെയിലാണ് വരുന്നത്. അപ്പോൾ അടുത്ത കേക്ക് ഞങ്ങൾ നാലാളും കൂടെ മുറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവാണ്. രനീഷേട്ടൻ എന്താ വേറെ എന്തോ ഫോണിൽ പാട്ടോ എന്തോ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ ഇടയിൽ നമ്മളിതാ ജസ്റ്റ് ഒരു കത്തി ഋതുട്ടൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അവൻ മുറിച്ച് അവൻ തന്നെ എടുത്ത് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ട്. വെഡ്ഡിങ് കഴിഞ്ഞ ശേഷം നമ്മളാകെ ഇതാ ഇത് മൂന്നാമത്തെ തവണ അങ്ങനെ ആനിവേഴ്സറിക്ക് ഒരുമിച്ചിട്ടുള്ളൂ. ഇത് 10ാമത്തെ ആനിവേഴ്സറിയാണ്.
വേണമെങ്കിൽ ഒരു പ്രവാസി ഭാര്യയുടെ രോദനം എന്ന് പറയാം.
10 ആനിവേഴ്സറിയിൽ വെറും 3 ആനിവേഴ്സറി ആണ് നമ്മൾ ഒരുമിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ബാക്കി സമയങ്ങളിലൊക്കെ
നമ്മൾ രണ്ടാളും രണ്ടിടത്തായിരുന്നു. ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഒരുമിച്ചുണ്ടായിരുന്നു, പിന്നെ കഴിഞ്ഞ വർഷത്തെ ആനിവേഴ്സറിക്കായിരുന്നു, പിന്നെ ഈ വർഷമുണ്ട്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഫുഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ ധീരവിൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. ദീപേച്ചിക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഓരോ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആയതുകൊണ്ട് കേക്ക് പിള്ളേർ തന്നെ തീർക്കുന്നതിന് ഞാനങ്ങ് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫുഡ് ചപ്പാത്തി ഉണ്ട്, നെയ്പ്പത്തിലുണ്ട്, കിഴങ്ങുണ്ട്, അങ്ങനെയൊക്കെ. നമ്മൾ ബിരിയാണി വെക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ആർക്കും, നമ്മൾ നൈറ്റാണ് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്യുക. അപ്പോൾ ആർക്കും ബിരിയാണീനോട് വലിയ താല്പര്യമില്ല. എല്ലാവരും ഫസ്റ്റേ പറയും ബിരിയാണി ക്യാൻസലാക്കിക്കോളെ വേണ്ടാന്ന്. രാത്രിക്കുള്ള ഫംഗ്ഷനാകുമ്പോൾ പിന്നെ പിള്ളേരെ വക ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ആട്ടെ വെച്ചിട്ട് മൈക്കെല്ലാം എടുത്ത് കൊടുത്ത് നോക്കുമ്പോൾ അതിന് തന്നെ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുകയാണ്.
ശൈലാമ്മയും അമ്മയൊക്കെ എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫുഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഇവരൊക്കെ നമ്മുടെ നൈബേഴ്സാണ്. അപ്പോൾ ആദ്യം അവരെ വിളിച്ച് അവർക്ക് ഫുഡ് കൊടുക്കുകയാണ്.
അവർ കഴിച്ചിട്ട് അങ്ങനെ ഓരോ ട്രിപ്പ് വീതിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു പരിപാടിയും കഴിയും. പിന്നെ വേണമെങ്കിൽ പാട്ടോ എന്ത് വേണേലും ആവാമല്ലോ, അങ്ങനെ വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കഴിക്കുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് വീഡിയോസൊക്കെ ഉള്ളൂ. അപ്പോൾ ചെറിയ രീതിയിൽ പ്ലാൻ ചെയ്തത് ചെറിയ രീതിയിൽ തന്നെ കഴിച്ചിട്ടുണ്ട് നമ്മൾ. രനീഷേട്ടൻ ഇനി തിരിച്ചു പോകണം. അപ്പോൾ പെട്ടെന്ന് തിരിച്ച് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഈ ഒരു ആനിവേഴ്സറി ഉള്ളതുകൊണ്ട് അതുകൂടെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞപ്പം ഏകദേശം ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ആനിവേഴ്സറി കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ രനീഷേട്ടൻ തിരിച്ചു പോവും. അപ്പോൾ വേറെന്താണ്, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അങ്ങനെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ചെറിയ രീതിയിൽ ആഘോഷിച്ചൊരു ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ ഓക്കെ, ബായ്.